മുണ്ടിയെരുമയിൽ കല്ലാർ പുഴയുടെ സംരക്ഷണ ഭിത്തിയുടെ വശങ്ങൾ ഇടിയുന്നു. ജലത്തിന്റെ ഒഴുക്ക് വർദ്ധിച്ചതോടുകൂടിയാണ് വ്യാപകമായി സംരക്ഷണ ഭിത്തി ഇടിയുന്നത്. ഇത് കാലവർഷം ശക്തമാകുന്നതോടെ മുണ്ടിയെരുമ പാലത്തിനും സമീപത്തുള്ള കൃഷിയിടങ്ങൾക്കും ഭീഷണിയാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് വ്യാപകമായി മുണ്ടിയെരുമ ടൗണിന് സമീപം പുഴയ്ക്ക് സമീപമുള്ള സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ജൂൺ അവസാനം കാലവർഷം ശക്തമായപ്പോൾ നേരിയ തോതിലായിരുന്നു നാശം. എന്നാൽ കാലവർഷത്തിൽ ഒഴുകിയെത്തിയ മരം അടിഞ്ഞുകിടന്നതോടുകൂടി വ്യാപകമായി അരികുകൾ ഇടിയുകയായിരുന്നു. ഇത് പാലത്തിനും സമീപത്തുള്ള കൃഷിയിടങ്ങൾക്കും ഭീഷണിയാകുന്നതിനൊപ്പം മഴക്കാലം ശക്തമാകുന്നതോടെ ടൗണിലേക്ക് വെള്ളം കയറുവാനും കാരണമാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഇത് അപകട ഭീഷണി ഉയർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലത്തിന് ഭയങ്കര ഭീഷണിയാണ്. ഈ സൈഡിലേക്കിട്ട് ഇടിയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായതാണ്. പാലത്തിന്റെ ഈ സൈഡെല്ലാം ഇടിഞ്ഞു പോയി. ഇനി വെള്ളം അടുത്ത ഇനി ഒരു വെള്ളം പൊക്കം ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ ഭാഗം ഇടിയുകയും സിറ്റിയിലോട്ട് വെള്ളം കയറാനുള്ള ചാൻസ് കൂടുകയും ചെയ്യും. ഇപ്പം ആറ്റി ഒരു പട്ടി വന്ന് ചത്ത് ചീഞ്ഞ് കിടപ്പുണ്ട്. ഇത് പഞ്ചായത്തുകാരും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല.
പുഴയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മരത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയും ഇടിഞ്ഞുപോയ ഭാഗം ബലപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.